യു കെയിലുള്ള നോർത്ത് യോർക്ക്ഷയറിൽ വളരെ മനോഹരമായ ഒരു ഗ്രാമം. അവിടെ വളരെ ഫേമസ് ആയ ഒരു മ്യൂസിയം ഉണ്ട്. ഈ മ്യൂസിയത്തിന്റെ ഒരു ഭാഗത്തായി ഒരു കസേര വെച്ചിട്ടുണ്ട്. സാധാരണ മ്യൂസിയത്തിൽ ഒരു കസേര വെച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പഴയകാല രാജാക്കന്മാർ ഉപയോഗിച്ചതോ അല്ലെങ്കിൽ വളരെ പുരാതനമായ ഒരു കസേര ആയിരിക്കാം അത്. ഒരു അനുസ്മരണ ചിഹ്നമായി അവിടെ വച്ചിരുന്നിരിക്കാം. അങ്ങനെ ഈ കസേരയ്ക്കും മറ്റുള്ള വസ്തുവിനും എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ ആ മ്യൂസിയത്തിലെ മറ്റു വസ്തുക്കളെല്ലാം തന്നെ തറയിലാണ് വച്ചിരിക്കുന്നത്. എന്നാൽ ഈ കസേര മാത്രം തൂക്കിയാണ് ഇട്ടിരിക്കുന്നത്. കാരണം ആ കസേരയിൽ ആരും ഇരിക്കാതിരിക്കാൻ. അങ്ങനെ ഇരിക്കുന്നവർക്ക് ഉടൻ തന്നെ മരണം സംഭവിക്കും എന്നും പറയുന്നു. ആയിരത്തി എഴുന്നൂറ്റി രണ്ട് തോമസ് ബസ്ബി എന്ന വ്യക്തിയുടെ കയ്യിലായിരുന്നു ഈ കസേര ഉണ്ടായിരുന്നത്. അയാൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള കസേരയായിരുന്നു ഇത്. താൻ ചെയ്ത കുറ്റത്തിന് തോമസിന് മരണശിക്ഷ കൊടുക്കുന്നു. അങ്ങനെ അയാളെ തൂക്കിലേറ്റാൻ പോകുന്നതിന് മുൻപ് ഈ കസേരയിൽ വന്ന് അഞ്ചു മിനിറ്റ് ഇരുന്നിട്ട് ഈ കസേര അയാൾ ശപിച്ചിട്ടാണ് പോയത് എന്നും ചിലർ പറയുന്നു. എനിക്ക് ശേഷം ആരും ഈ കസേരയിൽ ഇരിക്കാൻ പാടില്ല, അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അയാൾക്ക് മരണം സംഭവിക്കും എന്നും പറയുന്നു. ഇതിന് തെളിവായി പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ആരാണ് ഈ തോമസ് ബസ്ബി? എങ്ങനെയുള്ള ശാപമായിരുന്നു അയാൾ ആ കസേരയ്ക്ക് നൽകിയത്? സത്യത്തിൽ ആ കസേര ഒരു അമാനുഷികമായ കസേര ആണോ? ഡെത്ത് ഓഫ് ചെയർ എന്നറിയപ്പെടുന്ന ഒരു അമാനുഷികമായ കസേരയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ആയിരത്തി അറുന്നൂറാം വർഷം യു കെയിലുള്ള നോർത്ത് യോർക്ക്ഷയറിൽ ഡാനിയൽ എന്ന ഒരു മോഷ്ടാവ് ഉണ്ടായിരുന്നു. അയാളുടെ പ്രധാന തൊഴിൽ വീടുകൾ തോറും കയറിയിറങ്ങി മോഷ്ടിക്കുന്നതാണ്. ഈ ഡാനിയലിന് എലിസബത്ത് എന്ന വളരെ സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. എലിസബത്തിനെ കണ്ട് പ്രണയിക്കാത്തവർ ആരും തന്നെ ഇല്ലായിരുന്നു ആ നാട്ടിൽ. എങ്ങനെയും എലിസബത്തിനെ വിവാഹം കഴിക്കണമെന്ന് ഒരുപാട് പേർ മത്സരിച്ചപ്പോൾ പോലും എലിസബത്തിന് തോമസിനെയാണ് ഇഷ്ടം. തോമസ് മറ്റാരുമല്ല, അച്ഛനായ ഡാനിയലിന്റെ കൂടെ ചേർന്ന് മോഷണം നടത്തുന്ന മറ്റൊരാളാണ്. തോമസും ഡാനിയലും അവർ ചെയ്യുന്ന കുറ്റങ്ങളിൽ പാർട്ട്നേഴ്സ് ആയിരുന്നു. ഇവരുടെ പ്രണയം ഒരു ഘട്ടത്തിൽ ഡാനിയൽ അറിയുന്നു. ശരി, എന്തായാലും തന്റെ പാർട്ട്ണറാണ്, മകൾക്കും ഇഷ്ടമാണ്, യാതൊരു പ്രശ്നവും ഇല്ല എന്ന് അയാളും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വളരെ സന്തോഷമായി പ്രണയിക്കാൻ തുടങ്ങി. ഒരു സമയത്ത് രണ്ടുപേരും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹശേഷം റോഡ് സൈഡിൽ ഒരു ബാർ ഉണ്ടായിരുന്നു. ആ ബാറിനകത്ത് ചെറിയൊരു ലോഡ്ജ് ഉണ്ട്. ആ ലോഡ്ജിനെ ഇൻ എന്നാണ് പറയുന്നത്. അങ്ങനെ ലോഡ്ജിനുള്ളിൽ അവർ താമസിക്കാൻ തുടങ്ങി. അവരുടെ വിവാഹ ജീവിതം ആരംഭിച്ചു. വളരെ നന്നായി തന്നെ മുൻപോട്ട് പോവുകയും ചെയ്തു. അതേസമയം തോമസും ഡാനിയലും ചേർന്ന് വീണ്ടും മോഷണ കുറ്റങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം വലിയൊരു സമ്പന്നന്റെ വീട്ടിൽ മോഷ്ടിക്കാനായി കയറി ഒരുപാട് വസ്തുക്കൾ മോഷ്ടിക്കുന്നു. സാധാരണ ഒരു ദിവസത്തെ മോഷണം അവസാനിക്കുമ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് അത് ഭാഗിച്ചെടുക്കും. അന്നത്തെ ദിവസം അവർ രണ്ടുപേരും പണം ഭാഗിക്കുന്ന സമയത്ത് അവർക്കിടയിൽ പ്രശ്നമുണ്ടാകാൻ തുടങ്ങി. ദേഷ്യപ്പെട്ട് രണ്ടുപേരും രണ്ടു വീട്ടിലേക്ക് പോയി. എന്തായാലും തന്റെ മരുമകനല്ലേ, നാളെ പോയി അവനെ സമാധാനപ്പെടുത്താമെന്ന് കരുതി അടുത്ത ദിവസം ഡാനിയൽ തന്റെ മകളും മരുമകനും താമസിക്കുന്ന ഇന്നെന്ന ഹോട്ടലിലേക്ക് വരുന്നു.
ഡാനിയൽ ആ ഹോട്ടലിൽ പോയപ്പോൾ അവിടെ തന്റെ മകളായ എലിസബത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തോമസ് അവിടെ ഇല്ല. എന്നാൽ നേരത്തെ തോമസിനോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നതുകൊണ്ട് മകളെ വീട്ടിലേക്ക് തന്നെ വിളിച്ചുകൊണ്ടു പോകാം എന്നും കരുതി. അതേ വീട്ടിൽ തോമസിന് ഇഷ്ടമുള്ള ഒരു കസേര ഉണ്ടായിരുന്നു. തോമസ് വീട്ടിലുള്ള സമയമെല്ലാം ആ കസേരയിലാണ് ഇരിക്കുന്നത്. ഡാനിയലും അല്പസമയം ആ കസേരയിൽ വിശ്രമിക്കാൻ തുടങ്ങി. തോമസ് പുറത്തു പോയിരിക്കുകയല്ലേ, വരട്ടെ, എന്നിട്ട് സംസാരിക്കാം എന്ന് തീരുമാനിച്ചു. മകളെ തിരികെ വീട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോകാം എന്നും പറഞ്ഞു. ഈ സമയത്ത് തോമസ് പുറത്ത് ഒരു പാർട്ടിക്ക് പോയിരിക്കുകയായിരുന്നു. കൂട്ടുകാരുമായി ചേർന്ന് നന്നായി മദ്യപിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് വരുന്നു. തോമസ് ഹോട്ടലിലേക്ക് വരുമ്പോൾ തന്നെ മദ്യലഹരിയിലായിരുന്നു. ഈ സമയം തനിക്കിഷ്ടമുള്ള കസേരയിൽ തന്റെ ഭാര്യയുടെ അച്ഛൻ ഇരിക്കുന്നത് കണ്ടിട്ട് അയാൾക്ക് നല്ല ദേഷ്യം വന്നു. ഉടനെ ഡാനിയലിനും തോമസിനുമിടയിൽ വലിയ പ്രശ്നമുണ്ടാകാൻ തുടങ്ങി. രണ്ടുപേരും പരസ്പരം മർദ്ദിക്കാൻ തുടങ്ങി. ഇപ്പൊ ഡാനിയൽ ചിന്തിക്കുകയാണ്, തോമസ് ഇന്ന് ഒരുപാട് മദ്യപിച്ചിട്ടുണ്ട്, ഇനി അവനോട് സംസാരിച്ചാൽ പ്രശ്നം വഷളാകും. തോമസ്, ഞാൻ നാളെ വരാം, ഇപ്പൊ ഒന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ഡാനിയൽ ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നു. എന്നാൽ അപ്പപ്പോലും എങ്ങനെ നീ എന്റെ വീട്ടിൽ വന്ന് എന്റെ കസേരയിൽ തന്നെ ഇരുന്ന് എന്നെ ചോദ്യം ചെയ്യാം, ഇവനെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് തന്റെ വീട്ടിലുണ്ടായിരുന്ന ചുറ്റികയെടുത്ത് ഡാനിയലിന്റെ പിന്നിലൂടെ ചെന്ന് തലയിൽ തന്നെ അടിച്ചു. അയാളുടെ തല പൊട്ടുകയും ഒരുപാട് രക്തം പുറത്തേക്ക് പോവുകയും ചെയ്തു. അവിടെ തന്നെ വീണ് മരിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ഡാനിയലിനും തോമസിനും ഉണ്ടായിരുന്ന പ്രശ്നം എല്ലാവർക്കും അറിയാം. ഇപ്പോ ഡാനിയലിന്റെ പിന്നാലെ തോമസ് ചുറ്റികയും എടുത്തുകൊണ്ടുപോയത് പലരും കണ്ടിരുന്നു. അങ്ങനെ ഡാനിയലിനെ കൊന്നത് തോമസ് ആണെന്ന് തെളിയിക്കപ്പെടുകയും കോടതിയിൽ തോമസിന് മരണശിക്ഷ കൊടുക്കുകയും ചെയ്തു. അതായത് അയാളെ പൊതുവേദിയിൽ വെച്ച് തൂക്കിലേറ്റണം എന്നുള്ളതാണ് ശിക്ഷ. ഈ സമയം തോമസിനോട് അവസാനമായി ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ, ഞാൻ എന്റെ ലോഡ്ജിലാണ് താമസിക്കുന്നത്, അവിടെ എനിക്കൊരു കസേര ഉണ്ട്, ആ കസേര എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരു അഞ്ചു മിനിറ്റ് എനിക്ക് ആ കസേരയിൽ ഒന്ന് ഇരിക്കണം, അവസാനമായി ഒന്ന് അഞ്ചു മിനിറ്റ് ഇരുന്നിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അധികാരികളെല്ലാം അയാളുടെ ആഗ്രഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ തോമസ് ആ ലോഡ്ജിലേക്ക് പോവുകയും ആ കസേരയിൽ അഞ്ചു മിനിറ്റ് ഇരിക്കുന്നു. ഇത് കണ്ട ഒരുപാട് പേർ പറയുന്നത് അയാൾ സാധാരണയായി ഇരുന്നത് മാത്രമല്ല, എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ മന്ത്രങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് തോമസ് ആ കസേരയെ ശപിക്കുകയായിരുന്നു. എനിക്ക് ശേഷം ആര് കസേരയിലിരുന്നാലും അവരുടെ മരണം പെട്ടെന്ന് തന്നെ സംഭവിക്കും എന്നയാൾ ശപിച്ചതായി അടുത്ത് നിന്ന് കണ്ടവരൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അയാൾ ഏത് ലോഡ്ജിലാണോ താമസിച്ചത് അതിന് പുറത്ത് പൊതുവേദിയിൽ വെച്ച് തോമസിനെ തൂക്കിലേറ്റി. തോമസിന്റെ കേസിനെ കുറിച്ച് ആ സ്ഥലത്ത് ഒരുപാട് പേർ സംസാരിച്ചു തുടങ്ങി. തോമസ് മരിച്ചതിനു ശേഷം പോലും അയാൾ ആ സ്ഥലത്ത് ഫേമസ് ആകാൻ തുടങ്ങി. ഇത് ശ്രദ്ധിച്ച ബാറിന്റെ ഓണർ, തോമസ് ഈ ഹോട്ടലിലാണ് താമസിച്ചത്, ഇതിന് ഓപ്പോസിറ്റാണ് അയാളെ തൂക്കിലേറ്റിയത്, അയാൾ അവസാനമായി ഈ കസേരയിലാണ് അഞ്ചു മിനിറ്റ് ഇരുന്നത്, ഈ കസേരയും എന്റേതാണ്. ഇതൊക്കെ ഉപയോഗിച്ച് അയാൾ ബിസിനസ് ചെയ്ത് ഉയരാൻ തുടങ്ങി. ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തന്റെ ബിസിനസ് എങ്ങനെ ഉയർത്താം എന്ന് ചിന്തിച്ച ആ ബാറിന്റെ ഉടമസ്ഥൻ ഒരു പരസ്യം കൊടുക്കുന്നു. മാത്രമല്ല അയാളുടെ ബാറിന്റെ പേര് പോലും അയാൾ മാറ്റുന്നു. ബസ്ബി സ്റ്റുബ് ബാർ എന്ന് പേര് മാറ്റി. മരിച്ചുപോയ തോമസ് അവസാനമായി ശപിച്ച കസേര എന്റെ കയ്യിലാണുള്ളത്. ആ കസേര എന്റെ ബാറിൽ പ്രത്യേകം ഒരു മുറിക്കകത്ത് ഉണ്ട്.
എന്റെ ബാറിൽ ഏതൊക്കെ കസ്റ്റമറാണോ വരുന്നത് അവർക്ക് ആ കസേരയിൽ ഫ്രീ ആയി ഇരുന്ന് മദ്യപിക്കാം, ഇത് പുതിയ രീതിയിലുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കും എന്ന് മരിച്ചുപോയ തോമസിനെ ഉപയോഗിച്ച് ബാർ ഉടമസ്ഥൻ പരസ്യം നൽകി. ഈ പരസ്യം കൊടുത്ത ശേഷം അയാളുടെ ബിസിനസ് ഉയർച്ചയിലേക്ക് പോകാൻ തുടങ്ങി. ആ കസേരയിലിരുന്ന് മദ്യപിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് പേർ ആ ബാറിലേക്ക് വരാൻ തുടങ്ങി. എന്നാൽ എത്ര തന്നെ ആളുകൾ ഇഷ്ടപ്പെട്ട ആ കസേരയിലിരുന്ന് മദ്യപിച്ചാൽ പോലും അതിന് പുറകിലെ ആപത്തിനെ കുറിച്ചും അവർക്ക് നന്നായി തന്നെ അറിയാം. ആ കസേരയിൽ ആരെങ്കിലും ഇരുന്നാൽ അവർക്ക് മരണം സംഭവിക്കും, ഒന്നുകിൽ അപകടത്തിൽ, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും കൊല്ലും, അതുമല്ലെങ്കിൽ വളരെ അമാനുഷികമായ മറ്റേതെങ്കിലും രീതിയിൽ മരിക്കും. ഇങ്ങനെ ഒരു ശാപം ആ കസേരയ്ക്ക് ഉണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും അവർക്ക് നൽകിയിരുന്നില്ല. എങ്കിൽ പോലും ചിലർ ഇത് വിശ്വസിക്കാതെ ഒരു രസത്തിന് വേണ്ടി എന്ത് സംഭവിക്കുന്നു എന്നറിയാനായി ഈ കസേരയിൽ വന്ന് ഇരുന്നിട്ട് പോയവർ വിചിത്രമായ രീതിയിൽ മരിച്ചിട്ടുമുണ്ട്. ഉദാഹരണത്തിന് വേൾഡ് വാർ രണ്ട് നടക്കുന്ന സമയത്ത് ഈ ബാറിൽ വന്ന് ഒരുപാട് പട്ടാളക്കാർ ആ കസേരയിൽ ഇരുന്ന് മദ്യപിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതൊക്കെ പട്ടാളക്കാരാണോ ആ കസേരയിൽ വന്നിരുന്നത് അവരെല്ലാവരും യുദ്ധത്തിൽ പെട്ടെന്ന് തന്നെ മരിക്കുന്നു. മാത്രമല്ല, ചിലർ കുടിച്ചിട്ട് ആ കസേരയിൽ വന്ന് ഇരുന്നവർ അടുത്ത ദിവസം രാവിലെ ആ ബാറിന്റെ മുൻപിൽ തന്നെ എവിടെയാണോ തോമസിനെ തൂക്കിലേറ്റിയത് അതേ സ്ഥലത്ത് അവരും തൂങ്ങി മരിക്കുന്നു. ഈ രണ്ട് സംഭവങ്ങൾ മാത്രമല്ല, അടുത്തടുത്ത് ഒരുപാട് സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. ഒന്നോ രണ്ടോ ആണെങ്കിൽ കോയിൻസിഡൻസ് എന്ന് പറയാം. എന്നാൽ ആരൊക്കെയാണോ കസേരയിൽ വന്നിരിക്കുന്നത് അവർക്കെല്ലാവർക്കും പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുന്നു. എനിക്ക് പ്രേതങ്ങളിലും പിശാചിലും ഒന്നും വിശ്വാസമില്ല, ഞാൻ ഈ കസേരയിൽ ഇരുന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാം വർഷം ഒരാൾ ആ കസേരയിൽ പോയിരിക്കുന്നു. അടുത്ത ദിവസം തന്നെ വളരെ വിചിത്രമായ രീതിയിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചു. ഈ സംഭവം നടന്ന് പതിനഞ്ച് ഇരുപത് വർഷം കഴിഞ്ഞ് മറ്റ് രണ്ടുപേർ ആ ബാറിലേക്ക് വരുന്നു. ഒരാളെ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റൊരാൾ ആ കസേരയിലിരുന്നു. അടുത്തയാൾ എനിക്ക് ഭയമാണ്, ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും അയാളെ നിർബന്ധിച്ച് ആ കസേരയിലിരുത്തി. അവർ രണ്ടുപേരും പുറത്തിറങ്ങി അടുത്ത അരമണിക്കൂറിൽ തന്നെ രണ്ടുപേരും അപകടത്തിൽപ്പെട്ട് മരിച്ചു. ഒരു ഘട്ടത്തിൽ ഈ ബാറിലെ ഉടമസ്ഥൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ബാറിന്റെ ഉടമസ്ഥാവകാശം മകനിലേക്ക് പോകുന്നു. അങ്ങനെ തലമുറകൾ കടന്നു പോകുന്നു. ഇപ്പൊ ടോണി എന്ന ആ ബാറിന്റെ ഉടമസ്ഥൻ ഈ കസേരയ്ക്കുള്ളിലെ അമാനുഷികമായ അനുഭവം സത്യമാണോ കള്ളമാണോ എന്നറിയില്ല. എന്നാൽ ഇതൊരു യാദൃശ്ചികതയാണെങ്കിൽ പോലും ഇത്രയേറെ അപകടകരമായ ഒരു കസേര എന്തുകൊണ്ട് നമ്മൾ ബാറിൽ വച്ചിരിക്കണം എന്ന് ചിന്തിച്ച് ആ കസേര എടുത്ത് അയാളുടെ ബാറിന് താഴെയുള്ള ബേസ്മെന്റിൽ കൊണ്ടുപോയി വയ്ക്കുന്നു. ഇനി മുതൽ ഈ കസേരയിൽ ആരും ഇരിക്കാൻ പാടില്ല എന്നതിനു വേണ്ടിയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ അയാളുടെ ബാറിലേക്ക് ഒരു പാഴ്സൽ വന്നു. ഡെലിവറി ബോയോട് ഇതൊന്ന് താഴെ കൊണ്ട് വയ്ക്കാമോ എന്ന് അയാൾ ചോദിച്ചു. അയാളും ബേസ്മെന്റിൽ ആ പാഴ്സൽ വയ്ക്കാനായി പോയി. ജോലി ചെയ്ത് തളർന്നതുകൊണ്ട് അവിടെ ഒരു കസേര ഇരുന്നത് കണ്ടിട്ട് അല്പസമയം അതിലൊന്ന് ഇരിക്കാം എന്ന് പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് അതിലിരുന്നു. എന്നിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് അയാൾ ഓടിച്ചു കൊണ്ടുവന്ന അതേ വണ്ടി തന്നെ അപകടത്തിൽ സംഭവിക്കുകയും അയാൾ മരിക്കുകയും ചെയ്തു. ഈ കസേര നമ്മുടെ ബാറിലുണ്ടെങ്കിൽ ഇനി എത്ര മരണം സംഭവിക്കും എന്ന് കരുതിയ ടോണി ഇപ്പൊ ചെയ്തത്, ഇനി ഇതിവിടെ വയ്ക്കാൻ പാടില്ല, മറ്റെവിടെയെങ്കിലും വിൽക്കാമെന്ന് പറഞ്ഞ് ഒരു മ്യൂസിയത്തിൽ അതിനെ കൊടുക്കുന്നു.
അങ്ങനെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. ഈ കസേരയ്ക്കുള്ളിലെ അപകടം എന്താണെന്ന് ആ മ്യൂസിയത്തിലുള്ളവർക്കറിയാം. മ്യൂസിയത്തിൽ ഇങ്ങനെ ഒരു കസേര ഉണ്ടെങ്കിൽ അവിടെ വരുന്നവർ തീർച്ചയായും അതിലിരിക്കും. അതിനാൽ തറയിൽ ഈ കസേര വച്ചാൽ ആപത്താണ് എന്നറിയാവുന്ന മ്യൂസിയത്തിലുള്ളവർ ആ കസേര ചുമരിൽ തൂക്കിയിടുന്നു. അതിനടുത്തായി കസേരയുടെ ചരിത്രം എഴുതിയിരുന്നു. ഇതിലിരുന്നാൽ നിങ്ങളുടെ മരണം പെട്ടെന്ന് സംഭവിക്കും എന്നുള്ള മുന്നറിയിപ്പും കൊടുത്തിരുന്നു. അങ്ങനെ കസേരയിൽ ആരും ഇരിക്കാൻ സാധിക്കാത്ത രീതിക്ക് കസേരയെ തൂക്കിയിടുന്നു. ഇങ്ങനെയുള്ള ഒരു കസേരയെക്കുറിച്ച് പല വിവരങ്ങൾ നാട് മുഴുവനും തീ പോലെ പടരാൻ തുടങ്ങി. അതിനാൽ തന്നെ ആ മ്യൂസിയവും അത്രയേറെ ഫേമസ് ആകാൻ തുടങ്ങി. ഒരുപാട് പേർ മ്യൂസിയത്തിലേക്ക് വരുന്നു ആ കസേര കാണാൻ വേണ്ടി മാത്രം. അങ്ങനെ കസേരയെക്കുറിച്ച് അറിഞ്ഞ ഒരു ഫർണിച്ചർ എക്സ്പെർട്ട് ആദം എന്നയാൾ ഈ കസേരയെക്കുറിച്ച് ഗവേഷണം നടത്താനായി ആ കസേര മ്യൂസിയത്തിൽ നിന്ന് എടുക്കുന്നു. എന്നാൽ അയാൾ അതിലിരുന്നില്ല. പകരം അതിന്റെ തടി ഡിസൈൻ ചെയ്ത രീതികളെല്ലാം നിരീക്ഷിച്ചു. അതയാൾക്ക് വലിയ ഞെട്ടലുണ്ടാക്കി. സത്യത്തിൽ ഇത് തോമസിന്റെ കസേര അല്ല എന്നയാൾ പറഞ്ഞു. തോമസ് മരിച്ച് എത്ര വർഷമാണോ ആയത് അത് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് വർഷം കഴിഞ്ഞാണ് ഈ കസേര നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തീർച്ചയായും ഇത് തോമസിന്റെ കസേര ആയിരിക്കാൻ സാധ്യതയില്ല എന്ന് ആ ഫർണിച്ചർ എക്സ്പേർട്ട് പറഞ്ഞു. സത്യത്തിൽ ഇതൊരു അമാനുഷികമായ കസേര ആണോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ അതേസമയം മ്യൂസിയത്തിലുള്ളത് തോമസ് ഉപയോഗിച്ച കസേര അല്ലെങ്കിൽ യഥാർത്ഥ കസേര എവിടെയാണ്? അങ്ങനെ ഇതൊരു യഥാർത്ഥ കസേര ആണെങ്കിൽ പോലും ഇത് അമാനുഷികമായ കസേര ആണോ എന്ന് പോലും അറിയില്ല. എന്നാൽ കസേരയിൽ ഇരുന്ന എത്രയോ പേർ മരിച്ചു. ഇതിന് പലരും ഒരു യാദൃശികത എന്നാണ് പറയുന്നത്. റോഡിലൂടെ കാറ് പോയാൽ അപകടം സംഭവിക്കും. യുദ്ധത്തിനായി പോകുന്ന പട്ടാളക്കാർ തീർച്ചയായും മരിക്കും. ഇതെല്ലാം ഒരു യാദൃശികത മാത്രമാണ്. ഈ കസേരയിൽ അങ്ങനെ യാതൊരുവിധ അമാനുഷികതയും ഇല്ല എന്ന് പലരും പറയാൻ തുടങ്ങി. നിങ്ങൾ എന്താണ് കരുതുന്നത്? ഈ ഡെത്ത് ഓഫ് ചെയർ എന്ന കസേരയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സത്യത്തിൽ ഇതൊരു അമാനുഷികമായ കസേര തന്നെയാണോ, അതോ ഈ മരിച്ചവരെല്ലാം ഒരു യാദൃശികത മാത്രമാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. മികച്ച കമന്റ് അടുത്ത വീഡിയോയിൽ വരും.